Angel binta World ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഇവിടെ ഒരാൾ തന്നെ ഇവിടെ ഇരുന്ന് തയ്യൽ പഠിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് പൂർത്തിയാക്കി. രാവിലെ ഞാനൊരു ബ്ലൗസ് പൂർത്തിയാക്കി. ഇനിയും എൻ്റെ കുറച്ച് ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പൂർത്തിയാക്കി എൻ്റെ ബാക്കി ബാലൻസ് ഇനി കുറേ ഞാൻ വെട്ടിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി പൂർത്തിയാക്കണം. പിന്നെ ഇത് യൂണിഫോമുണ്ട്, ബോയ്സിലെ യൂണിഫോം, ഇതെല്ലാം റെഡിയാക്കണം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്ക് കയറിയിരിക്കുക. പിന്നെ തീർത്തു കൊടുക്കാൻ തുണികളുണ്ട്, തീർത്തതുണ്ട്, വെട്ടാൻ കിടക്കുന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്കിവിടെ ഇരുന്നാൽ മതി. ഇവിടെ ഇരുന്നാൽ എൻ്റെ പണിയും നടക്കും, പോകുന്നവരെയും കാണാം, എനിക്കിതെൻ്റെ TV-യും കാണാം. ഇവിടെ ഇരുന്നാൽ മതി. പിന്നെ ഇടയ്ക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇരിക്കുന്ന ആളിന് പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും തയ്യൽ പഠിക്കാനുണ്ടെങ്കിൽ വരണേ, തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഹരിപ്പാട്ടാണ്. ഞാൻ എൻ്റെ നമ്പർ ഈ അടിയിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും തയ്യൽ പഠിക്കാനുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി.